ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീമദ് നാരായണീയം എഴുപത്തി ഒൻപതാം ദശകം, അതിൽ എട്ടാം ശ്ലോകമാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, ഭഗവാൻ രുക്മിണി ദേവിയെ അതിവിദഗ്ധമായി തൻ്റെ തേരിൽ കയറ്റി പാഞ്ഞു പോകുന്നത്. ജരാസന്ധനും ശിശുപാലനും രുക്മിയുമെല്ലാം സ്തബ്ധരായി നിന്നുപോയി. കാരണം ആരുടെയും പ്രതീക്ഷയ്ക്കൊത്ത രീതിയിലായിരുന്നില്ല അവിടുത്തെ സംഭവങ്ങളുണ്ടായത്. തൂണും ചാരി നിന്ന പശുക്കളെ മേയ്ക്കുന്നവനായ കണ്ണൻ ഒരിക്കലും ഇപ്രകാരം ചെയ്യുമെന്ന രാജാക്കന്മാർ പ്രതീക്ഷിച്ചു പോലുമില്ല. തങ്ങളുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി നടന്ന സംഭവം കണ്ട് അവർ അത്യധികം രോഷാകുലരായി. ജരാസന്ധൻ്റെ നേതൃത്വത്തിലുള്ള സകല രാജാക്കന്മാർക്കും ഭഗവാനോട് ദേഷ്യവും അസൂയയും തോന്നി. അപമാനകരമായ ഈ തോൽവി അവർക്ക് അസഹ്യമായി അനുഭവപ്പെട്ടു. ശിശുപാലൻ വളരെ വ്യസനത്തോടുകൂടി പറഞ്ഞു, എന്തൊരു കഷ്ടമാണിത്! വില്ലാളി വീരന്മാരായ നമ്മുടെ മാനം വെറുമൊരു ഗോപപാലൻ തകർത്തുവല്ലോ. സിംഹങ്ങളുടെ അവകാശത്തെ വെറും നിസാരന്മാരായ മൃഗങ്ങൾ മോഷ്ടിക്കുന്നത് പോലുള്ളൊരു സംഭവമല്ല ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അവർ അവരെ സ്വയം സിംഹമായി അല്ലെങ്കിൽ തങ്ങളാണ് യോദ്ധാക്കൾ എന്ന രീതിയിൽ ചിന്തിച്ചു പോവുകയാണ്. ഓരോരുത്തരും താനാണ് വലുത്, നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്, താനാണ് വലുത് എന്നുള്ള ചിന്തയിലാണ്. പക്ഷെ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ തോൽപ്പിക്കുന്നതിന് തങ്ങൾക്ക് സാധ്യമല്ല എന്ന് അവർ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ രോഷാകുലരായ രാജാക്കന്മാർ കവചങ്ങൾ ധരിച്ച് അവരവരുടേതായിട്ടുള്ള വാഹനങ്ങളിൽ, എന്ന് പറയുമ്പോൾ ആനപ്പുറത്തും കുതിരപ്പുറത്തും രഥത്തിലും കയറി പടച്ചട്ടയണിഞ്ഞ് സകലവിധ സന്നാഹത്തോടും കൂടി യാദവരെ തോൽപ്പിക്കുന്നതിനുള്ള പടയോട്ടം നടത്തുകയാണ്. വളരെ വലിയ സൈന്യം തുച്ഛമായ യാദവ സൈന്യത്തിൻ്റെ പുറകെ ചെന്നു. ബലരാമൻ്റെ നേതൃത്വത്തിലുള്ള യാദവ സൈന്യമാണ് ഭഗവാൻ രുക്മിണിയെ തട്ടിയെടുക്കുന്നതിന് പോരുന്നു എന്നറിഞ്ഞപ്പോൾ ഭഗവാന്റെ പുറകെ വന്നത്. ആ സൈന്യത്തിന് നേർക്ക് വിശാലമായ ജരാസന്ധൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യം എപ്രകാരമാണോ മേഘം മഴ വർഷിക്കുന്നത് എന്നതുപോലെ ശരങ്ങൾ പൊഴിക്കാൻ തുടങ്ങി. രുക്മിണി ദേവി പോലും ഇത് കണ്ട് ഭയപ്പെട്ട് ഭഗവാനോട് ചേർന്ന് നിന്നു.
ഭർത്താവിൻ്റെ സൈന്യം ശരത്താൽ മൂടപ്പെട്ടത് കണ്ട് രുക്മിണി ദേവി ഭയം നിറഞ്ഞ കണ്ണുകളോടെ കണ്ണനെ നോക്കി. തന്നെ അവർ ഇനി പിടിച്ചുകൊണ്ടു പോകുമോ, തന്നെ കണ്ണൻ്റെ അടുത്തു നിന്നും തന്നെ അടർത്തി മാറ്റുമോ എന്നുള്ള ഒരു ശങ്ക ദേവിയിലുണ്ടായി. ദേവി കണ്ണനോട് ഒട്ടിച്ചേർന്ന് നിന്നു. ദേവിയുടെ ഈ ഭയവും പരിഭ്രമവും കണ്ട് കണ്ണൻ പുഞ്ചിരി തൂക്കിക്കൊണ്ട് പറഞ്ഞു, പ്രഹസ്യാ ഭഗവാനാഹ മാസ്മ ഭൈവാമലോചനേ വിനക്ഷ്യതി അധുനാ ഏവ ഏത് താവകൈശാത്രവമ്പലം. താവകൈഹി, ഇവിടെ ദേവിയെ തൻ്റെ പത്നിയായി കണക്കാക്കിക്കൊണ്ട് തനിക്കുള്ളതെല്ലാം ഇനി ദേവിയുടേതാണ് എന്നുള്ള ചിന്തയോടുകൂടി സമാധാനിപ്പിച്ചുകൊണ്ട് ഞാനും നീയും ഇനി വേറെയല്ല എന്നുള്ള ചിന്തയോടെ ഭഗവാൻ പറയുകയാണ്, ദേവി ഒന്നുകൊണ്ടും പേടിക്കേണ്ട. ഹേ സുലോചനെ, സുന്ദരിയായ കണ്ണുകളുള്ളവളെ, നിന്റെ ഭടന്മാർ വൈകാതെ ശത്രുക്കളെ വകവരുത്തും. ഇപ്പോൾ വിവാഹം കഴിഞ്ഞു എന്നുള്ള സങ്കല്പത്തോടെ, ഒരു വിവാഹം കഴിഞ്ഞാൽ ആ വീട്ടിലെ എല്ലാ വസ്തുവകകളും പത്നിയുടേതു കൂടി ആണ് എന്നുള്ള ഒരു ബോധം ദേവിയുടെയിലേക്ക് ദേവിയിലേക്ക് പകർത്തുകയാണ് ഭഗവാൻ. എന്നിട്ട് പറഞ്ഞു, നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഈ കാണുന്ന നിന്റെ സൈന്യം അവരെ വേഗം തന്നെ പരാജയപ്പെടുത്തിക്കൊള്ളും എന്ന് പറയുകയാണ്. ഭഗവാന് തൻ്റെ പത്നിയോടുള്ള അമിതമായ പ്രേമത്തെയും സ്നേഹത്തെയും സൂചിപ്പിക്കുകയാണ് അവിടെ. യുദ്ധം ശക്തമായി. തേരുകളിലും കുതിരപ്പുറത്തും ആനപ്പുറത്തും ഇരുന്നു കൊണ്ട് യുദ്ധം ചെയ്യുന്നവരുടെ ശിരസുകൾ മണ്ണിൽ വീഴാൻ തുടങ്ങി. തുടകൾ, കാലുകൾ, വിരലുകളില്ലാത്ത കൈപ്പടങ്ങൾ, വാളുകൾ, ഗദകൾ, വില്ലുകൾ, മുറുകിപ്പിടിച്ച കരങ്ങൾ എന്നിവയും കുതിരകൾ, ആനയുടെ തുമ്പിക്കൈകൾ, കഴുതകൾ, ഒട്ടകങ്ങൾ, കോവർ കഴുതകൾ, മനുഷ്യർ എന്നിവരുടെ എല്ലാം തലകൾ ചിതറിക്കിടക്കാൻ തുടങ്ങി. ഗദനാലും സംഘർഷനാലും ബലരാമനാലും നയിക്കപ്പെട്ടിട്ടുള്ള യാദവ സൈന്യം ഒരു ചഞ്ചലവും കൂടാതെ ജരാസന്ധന്റെ നേതൃത്വത്തിലുള്ള സൈന്യത്തെ പരാജയപ്പെടുത്താൻ തുടങ്ങി. നേരത്തെ തങ്ങൾ സിംഹങ്ങളാണ് എന്ന് കരുതി പാവം മൃഗങ്ങളെ എന്ന പോലെ ആക്രമിക്കാൻ ചെന്ന രാജാക്കന്മാർ ഇപ്പോൾ സിംഹങ്ങൾ തങ്ങളെയാണ് ആക്രമിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ജീവനും കൊണ്ട് തിരിച്ചോടാൻ തുടങ്ങി. ശിശുപാലൻ രുക്മിണിയെ പല ദിവസങ്ങളായി തൻ്റെ ഭാര്യയായി കരുതി പോരുകയായിരുന്നു.
അവൾ നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കുമ്പോൾ ഉത്സാഹം നശിച്ച് വിളറി ശുഷ്കിച്ച മുഖത്തോടുകൂടി ജരാസന്ധൻ്റെ അടുത്തേക്ക് ചെന്നു. ഇനി ജരാസന്ധൻ ശിശുപാലനോട് പറയുന്ന വാക്കുകൾക്ക് വളരെ പ്രസക്തിയുണ്ട്. അദ്ദേഹം പറയുകയാണ്, ഭോ ഭോ പുരുഷശാർദൂല ദൗർമനസ്യമിദം ത്യജ ന പ്രിയായ അപ്രിയയോ രാജൻ നിഷ്ഠാ ദേഹിഷു ദൃശ്യതേ. ഹേ പുരുഷ വ്യാഘ്ര എന്ന് വിളിച്ചുകൊണ്ടാണ് പറയുന്നത്. എന്താ പറയുന്നത്? നീ വിഷാദം ദൂരെ കളയുക. മനുഷ്യരിൽ സന്തോഷവും വിഷാദവും ഒരിക്കലും സ്ഥായിയല്ല. ഭഗവാൻ ഇതേ കാര്യം തന്നെ അർജുനനോടും ഭഗവത്ഗീതയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഒന്നാമത്തെ അധ്യായത്തിൽ. അത് കണ്ടുപിടിച്ച് ഏത് ശ്ലോകമാണ്, ആ നമ്പർ മാത്രം ഇട്ടാൽ മതി. പറ്റാവുന്നവർ ആ ശ്ലോകം മനസ്സിലാക്കി ഉള്ളിൽ സ്വീകരിച്ചുകൊണ്ട് അതിനൊരു മറുപടി ഇടുക. ജരാസന്ധൻ പറയുകയാണ്, സന്തോഷവും ദുഃഖവും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. നീ ദുഃഖത്തെ ഇനി ജീവിതകാലം മുഴുവനും ഇത് തന്നെയായിരിക്കുമെന്ന രീതിയിൽ മനസ്സിലാക്കേണ്ടതില്ല. എൻ്റെ കാര്യം തന്നെ നോക്കുക. ഇരുപത്തിമൂന്ന് അക്ഷൗഹിണി പടയുമായി പതിനെട്ട് തവണ ഞാൻ കൃഷ്ണനുമായി ഏറ്റുമുട്ടി. പതിനേഴ് തവണയും എനിക്കായിരുന്നു പരാജയം. എന്നിട്ടും ഞാൻ വിഷാദിച്ച് ദുഃഖിതനായി ഒരു മൂലക്കിരുന്നില്ല. പതിനെട്ടാമത് തവണയും ഞാൻ ചെന്ന് യുദ്ധം ചെയ്തു. അവിടെയാണ് എനിക്ക് വിജയമുണ്ടായത്. എപ്രകാരമാണ് വിജയമുണ്ടായതെന്നൊക്കെ നമുക്കറിയാം. എന്നാലും ജരാസന്ധൻ്റെ മനസ്സിൽ അതൊരു വിജയമായി അദ്ദേഹം കരുതുകയാണ്. നിരന്തരമായ തോൽവികൾ ഉണ്ടായാലും ഒരിക്കലും തൻ്റെ ലക്ഷ്യം കൈവിട്ട് താൻ പരാജയപ്പെട്ടല്ലോ എന്ന് കരുതി ഇരിക്കരുത്. തുടരെയുള്ള ശ്രമങ്ങൾ ഉണ്ടാകണം. അല്ലാതെ ഒരു പരാജയമുണ്ടായി എന്ന് കരുതി അതിൽ തന്നെ പിടിച്ചു നിൽക്കുകയല്ല വേണ്ടത് എന്ന് പറയുന്നു. അതിനുശേഷം പറയുന്ന ശ്ലോകം വളരെ വളരെ പ്രാധാന്യമുള്ളതാണ്. തഥാപി അഹം ന ശോചാമി ന പ്രഹൃഷ്യാമി കർഹിചിത് കാലേന ദൈവയുക്തേന ജാനൻ വിദ്രാവിദം ജഗത്. നോക്കൂ ശിശുപാല, ഈ ലോകത്തെ നയിക്കുന്നത് ഞാനോ നീയോ അല്ല, കാലവും വിധിയുമാണ് എന്ന് അറിയുക.
അതുകൊണ്ടൊരു പരാജയമുണ്ടാകുമ്പോൾ അതിൽ ദുഃഖിക്കേണ്ടതില്ല. നാളെ കാലം മാറും, നിന്റെ വിധി മാറും. അപ്പോൾ നിനക്ക് സന്തോഷമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. പക്ഷേ ആ വിധിയിൽ നീ അധികം അഹങ്കരിക്കുകയോ ആഹ്ലാദിക്കുകയോ വേണ്ട. കാരണം കാലം മാറുമ്പോൾ ആ സന്തോഷം വീണ്ടും സന്താപമായി മാറും. നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത് വിധിയും കാലവുമാണ് എന്ന് വ്യക്തമായി നീ മനസ്സിലാക്കുക. ഓരോരുത്തർക്കും വിധിച്ചതേ വരൂ എന്നുള്ളതും നീ മനസ്സിലാക്കുക. അല്ലാതെ സന്തോഷത്തിലും ദുഃഖത്തിലും അമിതമായി ആഹ്ലാദിക്കുകയോ നിരാശപ്പെടുകയോ അല്ല നീ വേണ്ടത്. ഓരോ കാലചക്രങ്ങളിലും വിധിയുടെ വിളയാട്ടത്തിനനുസരിച്ച് ജീവിതത്തെ മുന്നോട്ട് നയിക്കുകയാണ് വേണ്ടത്. ഈ പറഞ്ഞതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ പരാജയങ്ങളിൽ വിഷമിച്ചിരിക്കാതെ, ദുഃഖങ്ങളിൽ അവ എന്നേക്കുമാണ് എന്ന ചിന്തയോടെ ഇരിക്കാതെ, ലക്ഷ്യത്തിലേക്ക് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകണമെന്നുള്ള ജരാസന്ധൻ്റെ ഈ വാക്കുകൾക്ക് നമ്മൾ വലിയ വില കൽപ്പിക്കേണ്ടതുണ്ട്. ഓരോരുത്തരും അവനവൻ്റേതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക. കാര്യങ്ങൾ നീങ്ങുന്നത് വിധി അനുസരിച്ചാണ്. ഈ വിധിയെ കാലം അഥവാ സമയമെന്നും നമുക്ക് വിളിക്കാം. കാരണം ഏവരുടെയും വിധി കാലത്തിൻ്റെ ചലനത്താലാണ് വെളിപ്പെടുന്നത് എന്നും അടിച്ചേൽപ്പിക്കുന്നത് എന്നും മനസ്സിലാക്കുക. ഇപ്പോൾ കാലം നമുക്ക് എതിരാണ്. വീരസൈന്യാധിപന്മാരായിട്ടുള്ള നമ്മുടെ രാജാക്കന്മാർ പരാജയപ്പെട്ടിരിക്കുന്നു. കൃഷ്ണൻ്റെ നേതൃത്വത്തിലുള്ള യാദവന്മാർ വിജയിച്ചിരിക്കുന്നു. പക്ഷെ കാലം നമുക്ക് അനുകൂലമാകുമ്പോൾ നമ്മളും ജയിക്കും. ഇപ്രകാരം ജരാസന്ധൻ്റെ വാക്കുകൾ കേൾക്കുന്ന ശിശുപാലനും കൂട്ടരും സ്വന്തം നഗരത്തിലേക്ക് അവരുടെ യോദ്ധാക്കളുമായി മടങ്ങിപ്പോയി. എന്നാൽ ഇതൊന്നും ചെവിക്കൊള്ളാതെ തൻ്റെ പരാജയം ഏറ്റെടുക്കുന്നതിന് തയ്യാറാകാതെ ഏത് വിധേനയും രുക്മിണിയെ കൃഷ്ണൻ്റെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങിക്കൊണ്ട് തന്നെ വരും എന്നുള്ള രീതിയിൽ രുക്മി മുന്നോട്ട് പോവുകയാണ്. ആ രുക്മിക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് അടുത്ത ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇനി നമുക്ക് ശ്ലോകത്തിലേക്ക്, അതിൻ്റെ വാക്കുകളിലേക്ക് കടക്കാം. നമ്മൾ ഇത്രയും നേരം കേട്ട ഭാഗം മുഴുവനും ശ്രീ ഭട്ടതിരിപ്പാട് തൈര് കടഞ്ഞ് വെണ്ണയെടുക്കുന്നത് പോലെ ആ ശ്രീമദ് ഭാഗവതത്തെ കുറുക്കി കടഞ്ഞ് വെണ്ണയെടുത്താണ് നമുക്ക് നാരായണീയത്തിൽ തരുന്നത്. അത് ഈ ശ്ലോകത്തിൽ നമുക്കത് വളരെ വ്യക്തമായി മനസ്സിലാകും. നമുക്കതിൻ്റെ വാക്കുകൾ നോക്കാം. കുനു ഗതഹ പശുപാല ഇതി ക്രുധ കൃതരണ യദുഭിഹി ച ജിത നൃപാഹ നതു ഭവാൻ ഉദചാല്യത തൈഹി അഹോ പിശുനകൈഹി ശുനകൈഹി ഇവ കേസരി. കുനുഗത പശുപാല ഇതി ക്രുധ കൃതരണ യദുഭിശ്ച ജിതാ നൃപാ നതു ഭവാനുദചാല്യത തൈരഹോ പിശുനകൈ ശുനകൈ ഇവ കേസരി. ഭഗവാൻ രുക്മിണീ ദേവിയെയും കൊണ്ട് പോയതിന് ശേഷം അവൻ എവിടെ എവിടെ എന്നുള്ള ചോദ്യം ഉയരുകയാണ് അവിടെ കൂടി നിന്ന രാജാക്കന്മാരിൽ. കൊനു ഗദഹ, എവിടെയാണ് അവൻ പോയത്? ആരാണ്? പശുപാല, പശുവിനെ മേയ്ക്കുന്നവനായിട്ടുള്ള കാലിച്ചെറുക്കൻ എവിടെ പോയി? ദേഷ്യം കൊണ്ട് ഉറഞ്ഞു തുള്ളുകയാണവർ. നമുക്കായാലും ദേഷ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, എന്താ വായിൽ നിന്ന് വരിക എന്നൊന്നും അറിയില്ല. ചിലപ്പോൾ ജാതിപ്പേരായിരിക്കാം, ചിലപ്പോൾ മോശം വാക്കുകളായിരിക്കാം, ചിലപ്പോൾ അവൻ്റെ തൊഴിലായിരിക്കും, ഇന്നതൊന്നൊന്നും പറയാനില്ല. അപ്പം ഇവിടെ ആ കാലിച്ചെറുക്കൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് അലറി വിളിക്കുന്നത് രാജാക്കന്മാർ. എവിടെ പോയി അവൻ? ഇതി ഇപ്രകാരം പറഞ്ഞതിന് ശേഷം ക്രുധ, ദേഷ്യത്തോട് കൂടി, അത്യധികം ദേഷ്യം, ചെറിയ ദേഷ്യമൊന്നുമല്ല, കിട്ടിയാൽ അപ്പോൾ തല വെട്ടുമെന്നുള്ള രീതിയിൽ ആ രാജാക്കന്മാർ കൃതരണ യുദ്ധം ചെയ്യാനായി പോയി. ആരോടാ യുദ്ധം ചെയ്യുന്നത്? യാദവന്മാരോട്. അവിടെ സംകർഷണനുണ്ട്, ബലരാമനുണ്ട്, ഇവരോടൊക്കെ യുദ്ധം ചെയ്യാണ്. ഭഗവാൻ ഭഗവാന്റെ വഴിക്ക് രുക്മിണി ദേവിയെയും കൊണ്ട് പോയി കഴിഞ്ഞു. ഇവരോട് യുദ്ധം ചെയ്തു. യുദ്ധം ചെയ്ത് യദുഭിശ്ച, യദുഭി യദുഭി എന്ന് പറയുമ്പോൾ യദുക്കൾ, യദുക്കളോട് യുദ്ധം ചെയ്തു. യദുക്കളോട് യുദ്ധം ചെയ്തിട്ട് ആര് ജയിച്ചു? ജിത ജിത നൃപ, ആ യദുക്കളാണ് ജയിച്ചത്. ആ രാജാക്കന്മാരെ എല്ലാവരെയും യദുക്കൾ പരാജയപ്പെടുത്തി. നതു ഭവാൻ ഉദചാല്യത തൈ അഹോ. നതു ഭവാൻ, ഭവാൻ അല്ലയോ ഭഗവാനെ അങ്ങാകട്ടെ. ഇവിടെ ഭട്ടതിരിപ്പാട് ഗുരുവായൂരപ്പനെ നോക്കിക്കൊണ്ട് പറയുന്നതാണ്. ഭവാനെ അല്ലെങ്കിൽ ഭഗവാനെ അവിടെന്നാകട്ടെ ഉദചാല്യത ന, ഒരു തരത്തിലും ഇളക്കപ്പെട്ടിട്ടില്ല. ഇത്രയും വലിയ സൈന്യം തൻ്റെ പുറകെ വരുന്നുണ്ട് എന്നുള്ള പേടിയൊന്നും അങ്ങേക്കുണ്ടായില്ലല്ലോ. അതൊക്കെ നടക്കണത് അവിടെ നടന്നോളും, എൻ്റെ കാര്യം ഞാൻ ചെയ്തു, ഞാൻ പോകുന്നു എന്ന രീതിയിലാണല്ലോ അങ്ങ് പോയത്. അഹോ, ഇത് വളരെ ആശ്ചര്യം തന്നെയാണ്.
വലിയ ഒരു സംഭവമൊക്കെ പുറകിൽ നടക്കുന്നുണ്ട് എന്നുള്ളൊരു ചിന്തയില്ല. രുക്മിണി ദേവിയാണെങ്കിൽ പേടിച്ച് വിറച്ച് ഒട്ടി നിൽക്കുകയാണ്. ഇതൊന്നും തന്നെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല എന്ന രീതിയിലാണല്ലോ ഭഗവാനെ അങ്ങ് പോകുന്നത് എന്ന് ഭട്ടതിരിപ്പാട് ചോദിക്കുകയാണ്. എന്നിട്ടതൊരു ഉദാഹരണമായിട്ട് പറയുന്നത് എങ്ങനെയാണ്? പിശുനകൈ ശുനകൈ. പിശുനകൈ എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായിട്ടുള്ള അല്ലെങ്കിൽ നീചന്മാരായിട്ടുള്ള ശുനകൈ പട്ടികൾ. പട്ടികൾ കുരയ്ക്കുന്നത് കണ്ട് ഇവ കേസരി, സിംഹം എന്നതുപോലെ. പട്ടി കുരച്ച സിംഹത്തിന് എന്തെങ്കിലും ഭാവവ്യത്യാസം ഉണ്ടാവുമോ? കുറേ പട്ടികൾ ചേർന്ന് അവിടെ നിന്ന് കുരയ്ക്കുന്നു എന്ന് മാത്രം. സിംഹം ഒന്ന് തിരിഞ്ഞു നിന്നവരെല്ലാവരും ഓടും. ഭട്ടതിരിപ്പാട് ആ ഉപമ അവിടെ കൊടുക്കുകയാണ്. രാജാക്കന്മാർ കുറെ പട്ടികളെ പോലെ കടന്ന് കുരയ്ക്കുന്നുണ്ട്. ഭഗവാനെ, അങ്ങേക്കിതൊന്നും ബാധകമല്ലല്ലോ. അങ്ങ് അങ്ങ് ദേവിയെയും കൊണ്ട് അവിടെ നിന്ന് യാതൊരു ഇളക്കവുമില്ലാതെ ഒരു സിംഹത്തെ പോലെ കടന്നു പോയല്ലോ എന്നാണ് ഭട്ടതിരിപ്പാട് ഉദ്ദേശിക്കുന്നത്. ഭഗവാൻ രുക്മിണി ദേവിയെയും കൊണ്ട് പോകുന്ന സമയത്ത് രാജാക്കന്മാർ അലറി വിളിച്ചു. അവരുടെ ആ അലറി വിളിക്കലിനെ പട്ടിയുടെ ബഹളമുണ്ടാക്കലിനോട് മാത്രമാണ് കവി ഉപമിക്കുന്നത്. ഇതൊന്നും സിംഹമായിട്ടുള്ള ഭഗവാനെ ബാധിക്കുന്നതേയില്ല. ഈ പട്ടികളെല്ലാവരും കൂടി ഭഗവാനെ പിടിക്കൂ എന്ന് പറയുമ്പോൾ തുച്ഛമായിട്ടുള്ള യാദവ സൈന്യം വളരെ ധൈര്യത്തോടു കൂടി അവയെ നേരിടുന്നു, അവരെല്ലാം തോൽപ്പിച്ച് പറഞ്ഞയക്കുന്നു. ഇത്രയുമാണ് ഈ ശ്ലോകത്തിലൂടെ ഭട്ടതിരിപ്പാട് നമുക്ക് പറഞ്ഞു തരുന്നത്. ഒന്നുകൂടി നമുക്ക് ശ്ലോകം നോക്കാം. കൊനുഗത പശുപാല ഇതി ക്രുധാ കൃതരണായതുഭിശ്ച ജിതാ നൃപാ നതു ഭവാനുദചാല്യതൈരഹോ പിശുനകൈ ശുനകൈരിവ കേസരി. ഹരേ കൃഷ്ണ.